കുഴിത്തൊളു ദീപ ഹൈസ്‌കൂളിൽ വായനാ മാസാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. തരംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സാഹിത്യകാരൻ ആന്റണി മുനിയറ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. നൂറുകണക്കിന് കുട്ടികളാണ് പരിപാടിയുടെ ഭാഗമായത്. സ്കൂൾ മാനേജർ ഫാദർ തോമസ് കപ്പയാങ്കൽ അധ്യക്ഷത വഹിച്ചു.
ശുദ്ധമായ ഭാഷ സ്വന്തമാകുന്നത് തീർച്ചയായും വായനയിലൂടെ മാത്രമാണ്. നല്ല വൊക്കാബുലറി ഉണ്ടാകുന്നത് നല്ല വായന ഉണ്ടാകുമ്പോഴാണ്. നല്ല പുസ്തകങ്ങൾ, ഈടിട്ട ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോഴാണ് നമുക്ക് നല്ല ശുദ്ധമായ ഭാഷ സ്വന്തമാകുന്നത്. ആ ശുദ്ധമായ ഭാഷ സംസാരിക്കുവാനും എഴുതുവാനും നമ്മളെ സഹായിക്കും.
മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ആന്റണി മുനിയറ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കല് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് പള്ളിയിൽ കുർബാന കൊണ്ടുകൊണ്ടിരുന്ന ഒരു പയ്യൻ, അന്ന് ഇതേപോലെ മനോഹരമായിട്ടുള്ള വിളക്കുകളൊന്നും അച്ഛൻ്റെ മുൻപിൽ കുർബാന കുർബാന ചെല്ലുമ്പോഴില്ല. മെഴുകുതിരി ചുമ്മാ അങ്ങനെ കത്തിച്ചു വയ്ക്കും. കാറ്റത്ത് മെഴുകുതിരി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കാറ്റിൽ ആടി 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 കെട്ടുപോകും. കപ്പ്യാരുടെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്നറിയോ? ഈ കെട്ടുപോയ മെഴുകുതിരി കത്തിച്ചു വെക്കലാണ്. ഒരു വശത്തെ കെട്ടുപോകും, അത് കത്തിച്ചു വരുമ്പോഴേക്കും അപ്പുറത്തെ മെഴുകുതിരി കെട്ടുപോകും. ഈ കപ്പ്യാർ ഇങ്ങനെ മെഴുകുതിരി കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടില്ല. ഈ ചെറുക്കൻ ആ മെഴുകുതിരി കെട്ടുപോകുന്നതും കപ്പ്യാര് വീണ്ടും കത്തിക്കുന്നതാണ് നോക്കിക്കൊണ്ടിരുന്നത്. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, രണ്ടു വർഷമൊക്കെ കഴിഞ്ഞ് കാണും, അവരൊരിക്കൽ എഴുതി, വെള്ള വെളിച്ചമാണ് എന്നിൽ നിന്നും വെള്ളി വിളക്ക് പോൽ ഞാനെന്നതും ദുഃഖങ്ങളൊക്കെ സ്വരൂപിച്ചു വെച്ചൊരു പരിശുദ്ധ ദീപമാണ് ഞാനെന്നത് ആരറിയാൻ, കരഞ്ഞു കരഞ്ഞു ഞാൻ വെളിച്ചം വിതറിടും, കരഞ്ഞു കരഞ്ഞു ഞാൻ മരിച്ചിടും. ഞാൻ പറഞ്ഞു വരുന്നത്, കെട്ടുപോകുന്ന, പെട്ടെന്ന് കെട്ടുപോകുന്ന മെഴുകുതിരികളുണ്ട്. കുറേശ്ശെ കുറേശ്ശെ കത്തി ആ ദൗത്യം പൂർത്തീകരിച്ചിട്ട് ഈ ലോക നാടകവേദിയിൽ നിന്ന് പോകുന്ന മെഴുകുതിരികളുണ്ട്. അതൊന്നും അറിഞ്ഞായിരുന്നില്ല ആ പയ്യൻ ആ കവിത എഴുതിയത്. ആ പയ്യൻ ഞാൻ തന്നെയാണ്.
ചടങ്ങിൽ അണക്കര ഫെറോന എസ് എം വൈ എം യുവദീപ്തിയുടെ നേതൃത്വത്തിൽ ആന്റണി മുനിയറയെ ആദരിക്കുകയും സ്കൂളിലെ വായന കളരിയിലേക്ക് ഒരു വർഷത്തേക്ക് ദിനപത്രങ്ങൾ സ്പോൺസർ ചെയ്യുകയും ചെയ്തു. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ, പ്രശസ്തരായ ചിത്രകാരൻ ലെനിൻ എം കെയുടെ നേതൃത്വത്തിൽ വാർലിക് ചിത്രങ്ങളുടെ പ്രദർശനം, ദീപ മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച ഗാനമേളയും നടന്നു. ഹെഡ്മാസ്റ്റർ ഫിലിപ്പ് സെബാസ്റ്റ്യൻ, അധ്യാപകർ, വിവിധ ക്ലബ്ബുകളുടെ ലീഡർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.